നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് മാസത്തിന് ശേഷം വീണ്ടും നമ്മൾ ഹരിപ്പാട് എത്തുന്നതിന് മുമ്പേ ഡാണാപ്പടി മുതൽ സ്ഥിരം ഇപ്പോൾ ഇവിടുന്നാക്കി ഡാണാപ്പടി മുതൽ കായംകുളം വരെയുള്ള അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ രാവിലെ ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയപ്പം എടുത്ത വീഡിയോ ആണ്. ഡേറ്റ് ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച രാവിലെ എടുത്ത വീഡിയോ ആണ്. വരുന്ന വഴിക്ക് മഴയൊക്കെ ഉണ്ടായിരുന്നു. മഴയൊക്കെ മാറുന്നത് വരെ കാത്തു നിന്നതിന് ശേഷം എടുത്ത ആണ്. എന്നിട്ട് നമുക്കിപ്പം ക്യാമറയ്ക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ മഴ പെയ്യുന്ന ചെറുതായിട്ട് ചാറുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. അപ്പം രാവിലെ ആയതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വെയിലടിക്കുന്നുണ്ട്. അപ്പം അത് ഹരിപ്പാട് വളവ് കഴിഞ്ഞ് നമ്മൾ പിന്നെ മുമ്പോട്ട് പോകുമ്പോൾ പിന്നെ ആ വെയിലൊക്കെ അങ്ങ് മാറും. അപ്പം നമ്മൾ ഡാണാപ്പടി പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഹുദ ട്രസ്റ്റ് ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പം അതായത് ഇവിടെ ഇപ്പോഴും നിലവിൽ ഒരു അപകട സാധ്യതയുള്ള ഒരു സാധ്യത കൂടുതലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ പാലത്തിൻ്റെ മുകളിലൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. ഗർഡറുകളൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഉള്ള പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിനി നേരെ മുമ്പോട്ട് പോവുകയാണ്. വേറൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ മൂന്നാം തീയതി ഇരുപത്തെട്ടാം ഓണമാണ്. അപ്പം ഓണാട്ടുകരക്കാരുടെ മെയിൻ ഉത്സവമാണ്. അപ്പം വാഹന ഗതാഗത നിയന്ത്രണമൊക്കെ ഉണ്ട്. അപ്പം കൊല്ലം ഡയറക്ഷനിലോട്ട് പോകേണ്ടവർ കായംകുളത്ത് നിന്ന് ലെഫ്റ്റ് എടുത്തിട്ടായിരിക്കണം പോകേണ്ടത്. പിന്നെ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നവർ ലാലാജി ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് അക്കരെ വഴി കൂടെ ആയിരിക്കും, വലിയഴീക്കൽ കൂടെ ഒക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ കൊല്ലം ഡയറക്ഷനിലോട്ട് പോകേണ്ടവർ ഒരു കാരണവശാലും തോട്ടപ്പള്ളിയിൽ നിന്ന് റൈറ്റ് എടുത്ത് പോകരുത്. ഫുള്ള് ബ്ലോക്കായി മാറും. അത് കുറച്ച് വീതി കുറവുള്ള റോഡും കൂടിയാണ്, തീരദേശ റോഡാണ്. അപ്പം കുറച്ച് വീതി കുറവായിരിക്കും. അവിടുന്ന് കൂടുതൽ വാഹനങ്ങൾ ഇങ്ങോട്ട് വരും. അപ്പം നിങ്ങൾ നേരെ തെക്കോട്ട് പോയി കഴിഞ്ഞാൽ ട്രാഫിക് ഒരുപാടുണ്ടാവും. അപ്പം അതാണ് പ്രധാനമായിട്ടൊരു കാര്യം പറയാനുള്ളത്. അപ്പം മൂന്നാം തീയതി കഴിഞ്ഞ് പിന്നെ കുഴപ്പമില്ല. മൂന്നാം തീയതി കഴിഞ്ഞ് പിന്നെ നാലാം തീയതി രാവിലെയും കുറച്ച് തിരക്ക് ഓച്ചിറ ഭാഗത്തായിട്ട് കാണും. അതായത് കാളകളെല്ലാം വന്ന് കഴിഞ്ഞതിന് ശേഷം കാണാൻ വേണ്ടിയിട്ട്, പകൽ വന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ വരുന്ന സമയത്തും കുറച്ച് ഉച്ച വരെയൊക്കെ ചിലപ്പം തിരക്കുണ്ടാവാം. അപ്പോൾ അതും ശ്രദ്ധിച്ച് നോക്കി വരിക. അപ്പോൾ നമ്മൾ മാധവ ജംഗ്ഷനിലോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ നമ്മളിപ്പം. അപ്പം നമ്മൾ മാധവ ജംഗ്ഷൻ ആശീർവാദിൻ്റെ തിയേറ്ററൊക്കെ ആണ് ഇടതു ഭാഗത്തായിട്ട് കാണുന്നത്. ഇപ്പോൾ വലതു ഭാഗത്ത് ഈ ഒരു ഏരിയയിൽ കുറച്ച് സർവീസ് റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചതായിട്ട് കാണുന്നുണ്ട്. അപ്പം മൂന്ന് മാസത്തിന് ശേഷം കുറച്ച് സർവീസ് റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. പ്രധാന അപ്ഡേറ്റ് ഇപ്പം മാധവ ജംഗ്ഷനിൽ ഒരു രണ്ട് തൂണുകളെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഒരു നാല് ഗർഡറുകൾ വെച്ചിട്ടുണ്ട്. അത് പ്രധാന അപ്ഡേറ്റാണ്. അതിൻ്റെ ക്രെയിനാണ് തൊട്ടപ്പുറത്ത്, അത് എടുത്ത് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മെഷീൻ തൊട്ടപ്പുറത്തെ സൈഡിലായിട്ട് സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. ഇനി നാല് ഗർഡറുകൾ കൂടി ഇതിൻ്റെ മുകളിലായിട്ട് എടുത്തു വെക്കാനുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ആറുവരിപ്പാത കടന്നു പോകുന്നത് അത്യാവശ്യം നല്ല ഹൈറ്റിലായിട്ടായിരിക്കും കടന്നു പോകുന്നത്. ഇനി നമ്മൾ നേരെ മുമ്പോട്ട് പോകുന്ന ഹരിപ്പാട് ജംഗ്ഷൻ ഭാഗത്തൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ഉയരത്തിലൊക്കെ ആയിട്ടായിരിക്കും പോകുന്നത്. ഇനി ഒരു നാല് ഗർഡറുകൾ കൂടി ഈ ഒരു ഭാഗത്തു നിന്ന് എടുത്ത് വെക്കാനുണ്ട്. ബാക്കിയുള്ള ഗർഡറുകളൊക്കെ പിന്നെ നമ്മുടെ ഹരിപ്പാട് ഭാഗത്ത് വളവിന് വരുന്ന ഭാഗത്തായിട്ട് വരുന്ന ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളാണ് പിന്നിരിക്കുന്നത്. ഈ വരുന്ന ഒക്ടോബർ മൂന്നിനായിട്ടാണ് ഇരുപത്തെട്ടാം ഓണം ഓച്ചിറ അമ്പലത്തിലായിട്ട് നടക്കുന്നത്. അപ്പം വൻ തിരക്കായിരിക്കും ഉണ്ടാകുന്നത്. അപ്പം കൊല്ലത്ത് നിന്ന് വരുന്ന ഹെവി ഗുഡ്സ് വണ്ടികളൊക്കെ കൊട്ടിയത്ത് നിന്ന് റൈറ്റ് തിരിഞ്ഞ് കണ്ണനല്ലൂർ, കുണ്ടറ, കൊട്ടാരക്കര വഴി എം സി റോഡ് വഴി കയറി പോവുക. അല്ലാത്ത വാഹനങ്ങളൊക്കെ Chavara K M M L, Sasthamkotta, Bharanikkavu, Chakkuvalli, Charummood വഴി കായംകുളം വന്ന് കയറാൻ പറ്റും. നേരത്തെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഒരു കാരണവശാലും നിങ്ങൾ തോട്ടപ്പള്ളിയിൽ നിന്ന് റൈറ്റ് കയറി തിരുവനന്തപുരം ഭാഗത്തോട്ട് പോകാൻ ശ്രമിക്കരുത്, ഫുൾ ബ്ലോക്കാവും. അതാണ് പറയാനുള്ളത്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമ്മളിപ്പം ഹരിപ്പാട് ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. നമുക്കിപ്പം തൂണുകൾ രണ്ട് മൂന്നെണ്ണം ഇവിടെ കഴിഞ്ഞ് കിടക്കുകയാണ്. ബാക്കിയുള്ള തൂണുകളുടെ പൈൽ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ പൈ പൈൽ ചെയ്തതിൻ്റെ മുകൾ ഭാഗത്ത് അത് പൊട്ടിച്ച് കളഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം മുമ്പോട്ട് വരുന്നിടത്തും കുറച്ച് പൈലിങ്ങുകൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇനി മണ്ണ് നീക്കം ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗത്തേക്ക് പണികൾ തുടങ്ങണം. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമ്മളിപ്പോൾ ഇനി ഹരിപ്പാട് കഴിഞ്ഞ് നേരെ മുമ്പോട്ട് ഇനി ആർ കെ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് എത്തുന്നത്. അങ്ങനെ നമ്മൾ ഹരിപ്പാട് കഴിഞ്ഞ് നേരെ മുമ്പോട്ട് ആർ കെ ജംഗ്ഷൻ ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആർ കെ ജംഗ്ഷൻ ഭാഗത്തായിട്ട് അടുക്കുമ്പം വലതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണികളാണ് കുറച്ച് നടന്നിരിക്കുന്നത്. സർവീസ് റോഡ് വരുന്ന ഭാഗം കുറച്ച് ഒതുക്കിയിട്ടുണ്ട്. അവിടെ കുറച്ച് മണ്ണ് കൊണ്ടിട്ട് ഉയർത്തിയെടുത്തിരിക്കുന്നത് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മുമ്പോട്ട് നങ്ങിയാർകുളങ്ങര എത്തുന്നതിന് മുമ്പ് വരെയുള്ള ഭാഗത്തെ പണി എനിക്ക് വന്നിരിക്കുന്ന വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സർവീസ് റോഡിൻ്റെ പണിയും പിന്നെ മെയിൻ ആറുവരിപ്പാത കടന്നു പോകുന്ന ഭാഗത്തെയും ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകളൊക്കെ കട നടന്നിട്ടുണ്ട്. പിന്നെ ഈ ഇടത് ഭാഗത്ത് കുറച്ചും കൂടെ നീളത്തിൽ ഇതാണ്ട് ഇവിടെ പഴയ റോഡ് കടന്നു പോകുന്ന ഭാഗമുണ്ട്. അവിടെ ഒരു സൈഡ് ഒരു പൊളിച്ചു മാറ്റിയിട്ട് അവിടെ അവിടെ കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്നിട്ട് നികത്തിയെടുത്തിരിക്കുന്നത് കാണാൻ പറ്റും. അവിടെ തന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെയും പണി കുറച്ച് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. വേറെ നമുക്കൊന്നും ഈ ഒരു ഭാഗത്തായിട്ട് പിന്നെ വേറെ പറയാനൊന്നുമില്ല. മുമ്പോട്ട് വരുമ്പം ഈ ഒരു ഭാഗത്തായിട്ടാണ് പിന്നെ ഈ ആർ ഇ വാൾ ബ്ലോക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നത്. നമ്മളിനി നേരെ വരുന്നത് നങ്ങിയാർകുളങ്ങര കവല ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം നങ്ങിയാർകുളങ്ങര കവല എത്തുന്നതിന് മുമ്പ് പിന്നെ കോളേജ് ജംഗ്ഷനുണ്ട്. കോളേജ് ജംഗ്ഷനും പിന്നെ നങ്ങിയാർകുളങ്ങര കവലയ്ക്കും ഇടയിലുള്ള ഭാഗത്ത് കുറച്ച് പണി നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ സ്പീഡിൽ വിടുന്നില്ല. ഒരു പ്രാവശ്യം നമ്മൾ തോട്ടപ്പള്ളി തൊട്ട് ഈ ഡാണാപ്പടി വരെയുള്ള വീഡിയോ എടുത്ത സമയത്ത് ഇച്ചിരി സ്പീഡിലായിരുന്നു വിട്ടത്. അന്ന് എല്ലാവരും കൂടെ പരാതി പറഞ്ഞ് സ്പീഡ് കൂട്ടിയാണ് വിടുന്നതെന്നുള്ളത്. അതുകൊണ്ട് ഇച്ചിരി ഇന്ന് നമ്മൾ ഈ വീഡിയോ ഇച്ചിരി പെതുക്കെയാണ് വിടുന്നത്. പെതുക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഇത് കുറച്ച് സ്പീഡും കൂടെ കൂട്ടിയിട്ടാണ് വിടുന്നത്.
അപ്പോൾ നമ്മൾ കോളേജ് ജംഗ്ഷൻ ഭാഗത്തായിട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ദൂരെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും വലിയ ബിൽഡിങ്, നങ്ങിയാർകുളങ്ങരയിലെ ബിൽഡിങ്ങാണ് ദൂരെ കാണുന്നത്. അത് ഇതുവരെയായിട്ടും പൊളിച്ചു മാറ്റിയിട്ടില്ല, പൊളിച്ച് തുടങ്ങിയിട്ടുമില്ല. അപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളിൽ കിടക്കുകയാണ്. അത് കൂടുതലായിട്ട് ഡീറ്റെയിൽ ഒന്നും അറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് വാർത്തകളിലിങ്ങനെ അതിനെ പറ്റിയിട്ടുള്ള വാർത്ത വരും. അത് എന്താണെന്നുള്ളത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയുന്നതാണ്. പക്ഷേ പുതിയ വാർത്തകളൊന്നും നമുക്കിതുവരെയായിട്ടും അതിൻ്റെ ഡീറ്റെയിൽ കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ നങ്ങിയാർകുളങ്ങര കവല എത്തുന്നതിന് മുമ്പ് നേരെ ഇപ്പം കോളേജ് ജംഗ്ഷൻ ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ കുറച്ച് പണി നടന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ അവിടെ വലത് ഭാഗത്ത് നമ്മുടെ പഴയ റോഡ് ഉണ്ടായിരുന്നത് അവർ പൊളിച്ച് മാറ്റി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു മണ്ണും അതെല്ലാം ആ ഒരു ഭാഗത്തായിട്ട് കിടപ്പുണ്ട്. അത് ഇപ്പം വാരി മാറ്റിക്കൊണ്ടിരിക്കുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് സൈഡിലും നങ്ങിയാർകുളങ്ങര കവല എത്തുന്നതിന് മുമ്പ് രണ്ട് സൈഡിലും സർവീസ് റോഡ് പണിഞ്ഞിട്ടിട്ടുണ്ട്. ഇപ്പം സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു വാഹനങ്ങൾ അതുവഴി അങ്ങോട്ട് കടത്തി വിടുന്നത്. ഇങ്ങോട്ട് വരുന്നത് പഴയ റോഡ്, പഴയ റോഡല്ല, കുറച്ച് ടാർ ചെയ്തിട്ടുണ്ട് ഇടത് ഭാഗത്തായിട്ട് പുതിയതായിട്ട്, അതുവഴിയാണ് കടത്തി വിട്ടുന്നത്. പഴയ റോഡ് വരുന്ന ഭാഗം ഇപ്പോൾ പൊളിച്ചിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. വലത് ഭാഗത്തായിട്ട് നങ്ങിയാർകുളങ്ങര കവലയിലേക്കുള്ള മിനി ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകൾ അവിടെ പണിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പം ഇവിടുന്ന് പഴയ റോഡൊക്കെ പൊളിച്ചു മാറ്റി തുടങ്ങിയിട്ടുണ്ട്, മണ്ണ് നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പ്രധാന പണി നടക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബിൽഡിങ് പൊളിച്ചു മാറ്റി കളയുന്ന ഒരു പണിയാണ്. പക്ഷേ അത് അതിതുവരെയായിട്ടും അതിൻ്റെ ഒന്നും തീരുമാനമായിട്ടില്ലെന്ന് തോന്നുന്നു. നമ്മൾ ആ ഫ്ലാറ്റിൻ്റെ അടുത്തായിട്ട് എത്തുമ്പോൾ അതിനകത്ത് താമസക്കാരിപ്പോഴും നിലവിലുണ്ട്. അതിൻ്റെ താഴെയൊക്കെ കാറൊക്കെ കിടക്കുന്നത് കാണാൻ പറ്റും. അപ്പം നമ്മളിപ്പം നങ്ങിയാർകുളങ്ങര കവല ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. നങ്ങിയാർകുളങ്ങര കവല ഭാഗത്ത് നേരത്തെ ഈ ഇടത് ഭാഗത്ത് കാണുന്ന റോഡിൽ കൂടിയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ആ വലതു ഭാഗത്തായിട്ട് ഉള്ള സൈഡിൽ കൂടി ഇങ്ങോട്ട് വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതുവഴി കറങ്ങി വരണം. കാരണം നമുക്കിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ലാസ്റ്റ് ഒരു പിയറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. പൈൽ പൈലിങ് ചെയ്തതിൻ്റെ മുകളിൽ ഇനി പൈൽ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പോവാണ്. ആ ഒരു ഭാഗത്ത് പെൻഡിങ് ആയി കിടക്കുവാണ്. ഇപ്പം ഇവിടെ നിന്ന് ഇങ്ങോട്ട് വഴിതിരിച്ച് വിടുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് എത്തുമ്പം കെ എസ് ആർ ടി സിയുടെ പുറകിന് വരുന്നവർ ശ്രദ്ധിക്കുക. K S R T C വലത്തോട്ട് തിരിഞ്ഞ് ഇവിടെ ഒരു ഹോട്ടലിൽ കയറുക. അപ്പം അത് വഴിയാണെന്ന് ഒരിക്കലും വിചാരിക്കില്ല, ശ്രദ്ധിച്ചു പോകാൻ ശ്രമിക്കുക. പലരും K S R T C ഇങ്ങോട്ട് ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് ലോങ് റൂട്ട് ഓടുന്ന K S R T C അങ്ങോട്ട് കയറുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തായിട്ടുള്ള ഹോട്ടലിലാണ് കെ എസ് ആർ ടി സിക്ക് കാപ്പികുടി പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിൻ്റെ പുറകിന് വെച്ച് പിടിച്ചാൽ അവിടെ ചെന്ന് കയറി കൊടുക്കരുത്. നേരെ ഇനി നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഭുവി കൺവെൻഷൻ സെൻറ്റർ ഭാഗത്തോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കാഞ്ഞൂർ ടെമ്പിൾ ഭാഗത്തോട്ട്. അപ്പോൾ ഇവിടെ കുറച്ചുകൂടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് പണി കഴിഞ്ഞിട്ടുണ്ട്. അല്ലാതെ പിന്നെ നമുക്ക് വേറെ പണികൾ എനിക്ക് തോന്നിക്കുന്നത് ക്രാഷ് ബാരിയർ ഇടയ്ക്ക് ഗ്യാപ്പ് വരുന്ന ഭാഗം കുറച്ച് ഫില്ലിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതേപോലുള്ള പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം ആറിവാൾ ബ്ലോക്ക് സെൻട്രൽ ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ വാഹനങ്ങളിലൊക്കെ ഇതുവഴി വരുന്നവർ ശ്രദ്ധിച്ചു വരാൻ ശ്രമിക്കുക. പലപ്പോഴും പല സ്ഥലത്തും ഡൈവേർഷനൊക്കെ മാറ്റിയൊക്കെ വിടും. പഴയ കാര്യങ്ങൾ ഓർമ്മ വെച്ചുകൊണ്ട് പോവരുത്. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ വഴി തിരിച്ചു വിടാനുള്ള സാഹചര്യങ്ങളാണ് എപ്പോഴും ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഭുവി കൺവെൻഷൻ സെൻറ്റർ കഴിഞ്ഞ് പിന്നെ നേരെ മുമ്പോട്ട് പോവുകയാണ്. പിന്നെ നങ്ങിയാർകുളങ്ങര കവലയിലെ അണ്ടർപാസ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാഞ്ഞൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തൊട്ടപ്പുറത്തായിട്ടാണ് ഉള്ളത്. N T P C junction എത്തുന്നതിന് മുമ്പുള്ള സ്ഥലത്തുമാണ് പിന്നെ ഒരു ചെറിയൊരു അണ്ടർപാസിൻ്റെയാണ്. കുറേ നാളിന് ശേഷം കഴിഞ്ഞിട്ടാണ് പിന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അതുകൊണ്ട് ഇവിടെയൊക്കെ രണ്ട് സൈഡിലും ക്രാഷ് ബാരിയറുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഫിനിഷ് ആവാനുണ്ട്. ഇവിടെ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. മിക്കവാറും ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും എക്സിറ്റ് എൻട്രി പോയിൻ്റ് ഉള്ളത്. ഈ രണ്ട് സൈഡിലും ഒരേപോലെ ഒരു ടാർ ചെയ്തിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. മാത്രമല്ല അവിടെ ഒരു അണ്ടർപാസും ഉണ്ട്. അപ്പം ഇവിടെ ഒരു എൻട്രി എക്സിറ്റ് പോയിൻ്റ് ഈ ഒരു ഭാഗത്തായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നമ്മളിപ്പം കാഞ്ഞൂർ അമ്പലത്തിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് ഇവിടെ ഇടത്തെ സൈഡിലായിട്ട് കാവ് ഇച്ചിരിയും കൂടെ കയറി നിൽപ്പുണ്ട്. അന്നേരം അവിടെ ഇച്ചിരിയും കൂടെ എനിക്ക് തോന്നിക്കുന്നത് വൃത്തിയാക്കി എടുത്തതിന് ശേഷം അവിടെ സർവീസ് റോഡ് വരുന്ന ഭാഗം ഇച്ചിരി പണിക്കൂടുതലുണ്ടെന്ന് തോന്നുന്നു. കുറച്ചിങ്ങോട്ട് കയറി നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ അമ്പലത്തിൻ്റെ അടുത്തായിട്ടുള്ള ഈ ഒരു അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം മണ്ണിട്ട് നികത്തുന്ന പണി അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് സൈഡിലും സർവീസ് റോഡിൽ കൂടിയാണ് ഈ ഒരു ഭാഗത്ത് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ പിന്നെ വലത്തോട്ട് പഴയ റോഡ് അങ്ങോട്ട് കൊല്ലം ഡയറക്ഷനിലോട്ട് പോകേണ്ട വാഹനങ്ങൾ ഇവിടെ വന്ന് പിന്നെ വലത്തോട്ട് കയറ്റി വിടുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി നമ്മൾ നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേപ്പാട് ഭാഗത്തേക്കാണ് വരുന്നത്. ചേപ്പാട് ഭാഗത്തോട്ട് എടുക്കുമ്പോൾ ദാണ്ട് ഇവിടെ ഇടത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണി ഇവിടെ ഇപ്പം കുറച്ചിങ്ങനെ തുടങ്ങി ഇട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇനി ഇടത് ഭാഗത്ത് രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പം ഇടത് ഭാഗത്തായിട്ടാണ് കൂടുതൽ നമുക്കിപ്പം ഈ ചേപ്പാട് ഭാഗത്തായിട്ടുള്ള വയഡക്റ്റിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകൾ നിർമ്മിച്ചിട്ടിരിക്കുന്നത്. അപ്പം കറക്റ്റ് സർവീസ് റോഡ് വരുന്ന ഭാഗത്തായിട്ടാണ് ഇപ്പം നിർമ്മിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അതവിടുന്ന് മാറ്റി തൂണുകളുടെ മുകളിലോട്ട് സ്ഥാപിക്കാതെ ഇനി അവിടെ എനിക്ക് തോന്നിക്കുന്നില്ല അവിടെ സർവീസ് റോഡ് ഇപ്പോഴേ തുടങ്ങുമെന്നുള്ളത്. അങ്ങനെ നമ്മളിനി നേരെ ചേപ്പാട് വയഡക്റ്റിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം കാഞ്ഞൂർ അമ്പലവും കഴിഞ്ഞ് N T P C junction എത്തുന്നതിന് മുമ്പ് പിന്നെ അണ്ടർപാസ് കഴിഞ്ഞ് പിന്നെ ഒരു കയറ്റം കയറി വരുന്നത് ഇവിടെയാണ്. അപ്പം ഈ ഒരു അണ്ടർപാസിൻ്റെയും പിന്നെ ഈ ഒരു വയഡക്റ്റിൻ്റെയും ഇടയ്ക്കായിട്ടുള്ള ഭാഗത്തായിട്ട് ഒരു എൻട്രി എക്സിറ്റ് പോയിൻ്റ് ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഭാഗത്ത് വയഡക്റ്റ് വയഡക്റ്റിൻ്റെ പണി എത്തുന്നതിന് മുമ്പായിട്ടുള്ള സ്ഥലത്ത് രണ്ട് സൈഡിലും ആറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയായിരിക്കും ഉള്ളത്. നമ്മളിപ്പോൾ ഈ ഒരു മുമ്പോട്ട് പോകുമ്പോൾ ഇടത് ഭാഗത്തായിട്ടൊരു പള്ളി കാണാൻ പറ്റും. ഈ ഒരു സ്കൂൾ, ഇടത് ഭാഗത്തുള്ള സ്കൂള് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് ഈ കാണുന്ന പള്ളിയിലാണ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പെയിൻറ്റിങ് ഉള്ളത്. അവിടെ ഭിത്തിയിൽ വരച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വയഡക്റ്റിൻ്റെ നിർമ്മാണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ വയഡക്റ്റിൻ്റെ കുറച്ചിൻ്റെ തൂണുകളുടെ നിർമ്മാണം കൂടി ഇനി നടക്കാനുണ്ട്. കുറേ തൂണുകളുടെ മുകളിലായിട്ട് തന്നെ പിയർ ക്യാപ്പുകളുടെ ഒക്കെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇടതുഭാഗത്തായിട്ട് അടുത്ത പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തൂണിൻ്റെ മുകളിലായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കാഴ്ചകളൊക്കെയാണ് ഈ ഒരു ഭാഗത്തെ പുതിയ പണികളെന്ന് ഉള്ളത്. അപ്പം മൂന്ന് മാസത്തിന് ശേഷം നമ്മൾ വീഡിയോ എടുക്കുമ്പം ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചാണ് ഈ ഒരു ഭാഗത്തായിട്ട് വന്നത്. അപ്പം നമ്മൾ വേണ്ട രീതിയിലുള്ള പണികളൊന്നും നടന്നില്ല എന്ന് വേണം പറയാൻ. ചെറിയ ചെറിയ രീതിയിലുള്ള പണികളൊക്കെയാണ് നടക്കുന്നത്. അങ്ങനെ നമ്മൾ വയഡക്റ്റിൻ്റെയൊക്കെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞ് ചിഞ്ഞി ജി കെ ഓഡിറ്റോറിയം വരുന്ന ഭാഗത്തൊക്കെ ആയിട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ രാമപുരം ക്ഷേത്രം, രാമപുരം ജംഗ്ഷൻ വരുന്ന അണ്ടർപാസ്സാണ് പിന്നെ അടുത്തത്. ഇവിടുന്ന് പിന്നെ മുമ്പോട്ട് പോകുമ്പോഴും പിന്നെ നമ്മുടെ ഈ വയഡക്റ്റിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളാണ് ഈ ഒരു ഭാഗത്തായിട്ട് വെച്ചിരിക്കുന്നത്. രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ കുറച്ച് പണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ രാമപുരം അണ്ടർപാസ് എത്തുന്നിടം വരെയുള്ള ഭാഗത്ത് പണി കുറച്ച് കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ രാമപുരം അണ്ടർപാസ് വരുന്ന ഭാഗത്താണ് പിന്നെ പണി നടക്കേണ്ടത്. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ ഈ കരിയിലക്കുളങ്ങര ഭാഗം വരെ ഏകദേശം പണികളൊക്കെ പുരോഗമിച്ച് കിടക്കുകയാണ്. ഇവിടുന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ള പണികളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്, അടിപൊളിയായിട്ട് കിടക്കുകയാണ്. ഇനി രണ്ടാമത്തെ ലെയർ ടാറിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ലൈനൊക്കെ ഇടുക, പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് പിടിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള പണികളാണ് നടക്കാനുള്ളത്. നിലവിലിപ്പം കുറച്ച് ദൂരം വരെ കൊല്ലം ഡയറക്ഷനിലോട്ട് പോകുന്ന വാഹനങ്ങളെല്ലാം ഈ ഇടതുഭാഗത്ത് കാണുന്ന സർവീസ് റോഡിൽ കൂടിയാണ് കടത്തിവിടുന്നത്. അത് കഴിഞ്ഞേച്ച് പിന്നെ രാമപുരം അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ കരിയിലക്കുളങ്ങര എത്തുന്നതിന് മുമ്പുള്ള സ്ഥലത്തൂടി വലത്തോട്ട് കയറ്റി ആറുവരിപ്പാതയുടെ ആദ്യത്തെ ലെയർ ടാറിങ് കഴിഞ്ഞ ഭാഗത്തോടു കൂടി കടത്തിവിടും. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ പിന്നെ കുറച്ച് പണികൾ പുരോഗമിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം വലതു ഭാഗത്തുള്ള മൂന്ന് വരിക്കുള്ള ഭാഗത്തെ കുറച്ച് പണി കഴിയാനുള്ള ഭാഗത്തെ ടാറിങ് വർക്കുകൾ ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയും കുറച്ച് ഭാഗത്തൊക്കെ ആയിട്ട് നടക്കാനുണ്ട് കണ്ടോ. വലതു ഭാഗത്ത് ചില സ്ഥലത്തൊക്കെ ആയിട്ട് ഒരു സൈഡ് ഒരു ഭാഗം മാത്രമായിട്ടാണ് ടാറിങ് വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇനിയും ടാറിങ് വർക്കുകൾ ചെയ്യാനുണ്ട്. അതിൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ വലതു ഭാഗത്ത് ഇവിടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണികൾ നടക്കാനുണ്ട്. പല സ്ഥലത്തും ഇപ്പോഴും ഗർഡർ ഗർഡറുകളല്ല, ക്രാഷ് ബാരിയറുടെ ഗ്യാപ്പ് വരുന്ന ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വർക്കുകൾ പെൻഡിങ് കിടക്കുകയാണ്. അത് നമുക്കിപ്പോൾ ഇങ്ങോട്ട് വരുമ്പം കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ക്രാഷ് ബാരിയർ വരുന്ന ഭാഗത്തൊക്കെ ഗ്യാപ്പ് ഒരുപാടുണ്ട്. അപ്പം ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി മുന്നോട്ട് നമ്മൾ നേരെ രാമപുരം അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. രാമപുരം ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം അവിടെ വരുമ്പോൾ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി രണ്ട് സൈഡിലും കുറച്ച് ഫിനിഷായി കിടക്കുകയാണ്. മുമ്പോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അണ്ടർപാസിൻ്റെ ആ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞിടപ്പമുണ്ട്. പിന്നെ അവിടെ കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അതൊക്കെയാണ് ഇവിടുത്തെ പുതിയ പണികൾ. തൊട്ടപ്പുറത്തെ സൈഡിലായിട്ട് എനിക്ക് തോന്നിക്കുന്നത് കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്ന് ഇട്ട് തുടങ്ങിയതായിട്ട് കാണാൻ പറ്റും. നമുക്ക് മുമ്പോട്ട് വരുമ്പോൾ കാണാൻ പറ്റും. ഇവിടെ പിന്നെ കുറച്ച് ആറിവാൾ ബ്ലോക്ക് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് വെച്ച് തുടങ്ങിയിട്ടില്ല. ആ വലതു ഭാഗത്ത് ആ സ്കൂൾ വരുന്ന ഭാഗത്ത് ആ സൈഡിലായിട്ട് ഒരു മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. അവിടെ ഇപ്പം വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ മുമ്പോട്ട് വരുമ്പോൾ എനിക്ക് തോന്നിക്കുന്നത് ഇത് ഡ്രഡ്ജ് ചെയ്ത മണ്ണാണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്. അപ്പം ഡ്രഡ്ജ് ചെയ്ത മണ്ണ് എനിക്ക് തോന്നിക്കുന്നത് അഷ്ടമുടിക്കായലിലെ അവിടുന്ന് കൊണ്ടുവന്ന് ഇട്ടതാണെന്ന് തോന്നുന്നു. ആ ഒരു ഭാഗത്തു നിന്നാണ് ഇപ്പോൾ വിശ്വസമുദ്രയ്ക്ക് ഡ്രഡ്ജ് ചെയ്യാനുള്ള അനുമതി കൊടുത്തിരിക്കുന്നത്. മുമ്പോട്ട് വരുമ്പോൾ നമുക്കിപ്പം ഇതേപോലുള്ള കാഴ്ചകളാണ്. പിന്നെ ഇവിടുന്ന് മുമ്പോട്ട് ഈ പറഞ്ഞ കരിയിലക്കുളങ്ങര വരെ നേരത്തെ കണ്ടതുപോലെ തന്നെ ആറുവരിപ്പാതയുടെ കുറച്ച് പണികൾ പുരോഗമിച്ച് കിടക്കുകയാണ്. ഇവിടെ അത്രയും അറിവാൾ ബ്ലോക്ക് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പം ടൊയോട്ട ഷോറൂമിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് പിന്നെ മെയിൻ റോഡ് വഴിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടുന്ന് കരിയിലക്കുളങ്ങര എത്തുന്നതിന് മുമ്പുള്ള സ്ഥലത്ത് പല സ്ഥലത്തും ഈ പറഞ്ഞതിൻ്റെ തൊട്ട് ക്രാഷ് ബാരിയർ വരുന്ന ഭാഗത്തെ പണികളൊക്കെ പുരോഗമിക്കാനുണ്ട്. ചില സ്ഥലത്തൊക്കെ കോൺക്രീറ്റ് പെൻഡിങ് കിടക്കുകയാണ്. കമ്പികളൊക്കെ ഉയർത്തി വെച്ചിരിക്കുന്ന അല്ലാതെ അല്ലാതെ കോൺക്രീറ്റ് വർക്കുകളൊന്നും ഫിനിഷ് ആയിട്ടില്ല. പിന്നെ പല സ്ഥലത്തും നമുക്കിപ്പം വലതു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വലത് വലതു ഭാഗത്തുള്ള മൂന്ന് വരിയിൽ കുറച്ചും കൂടെ ടാറിങ് പെൻഡിങ് കിടക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള പണികളുണ്ട്. പിന്നെ ഇതുവഴി പോകുന്നവർ അത്യാവശ്യം ശ്രദ്ധിച്ച് പോകാൻ ശ്രമിക്കുക. നമ്മളിപ്പം ഇവിടെ രണ്ട് സൈഡിലും ഇപ്പം ഓപ്പണാക്കി കൊടുത്ത സ്ഥിതിക്ക് കുറച്ച് ദൂരം വരെ അത്യാവശ്യം നല്ല സ്പീഡിലായിട്ടാണ് വാഹനങ്ങളൊക്കെ പോകുന്നത്. മാത്രമല്ല നമുക്കിപ്പോൾ ഓപ്പോസിറ്റ് വാഹനങ്ങളും വരുന്നുണ്ട്. ഇതേപോലെ ഒരു ചുവപ്പ് കാർ ഓപ്പോസിറ്റ് വരുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീ സമയത്തൊക്കെ ആയിരിക്കും ഓപ്പോസിറ്റ് സൈഡിൽ കൂടി വാഹനങ്ങൾ വരുന്നത്. അത് ഏത് ഡയറക്ഷനിലോട്ട് തിരിയുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ രണ്ട് ഡ്രൈവർമാർക്കും ഒരേപോലുള്ള കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ ഇടി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല നമ്മളിപ്പോൾ ഈ ഒരു ആറുവരിപ്പാത അവസാനിക്കുന്ന ആ ഒരു ആറുവരിപ്പാതയുടെ പണി കഴിഞ്ഞ ഭാഗം അവസാനിക്കുന്നിടത്ത് പലപ്പോഴും വാഹനങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ട്. അത് അവിടെ എത്തുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. പല വാഹനങ്ങളും ഈ ഇടതു ഭാഗത്തായിട്ട് നമ്മൾ വലതു ഭാഗത്തുള്ള മൂന്ന് വരി കൂടെ കയറിയിട്ടാണ് ഇങ്ങോട്ട് വരേണ്ടത്. അപ്പോൾ പല വാഹനങ്ങളും ഇപ്പം ഇടത്തെ സൈഡിൽ കൂടെ ഉള്ള വൺ വേ തെറ്റിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. അങ്ങനെ നേരെ വന്നിട്ട് പല വാഹനങ്ങളും പിന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് കയറാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്നത് കാണും കാണാറുണ്ട്. അവരെല്ലായിടത്തും തിരിയേണ്ട ഭാഗത്തെല്ലാം ഡൈവേർഷൻ്റെ ബോർഡ് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് അത് നോക്കിയിട്ട് വരാൻ ശ്രമിക്കുക. അപ്പം കൂടുതൽ വാഹന അപകടങ്ങളും ഉണ്ടാവാതെ ഒരു പരിധി വരെ പറ്റും. പിന്നെ നമ്മൾ നേരെ ഇപ്പം മുമ്പോട്ട് പോവുകയാണ്. കരിയിലക്കുളങ്ങര സ്പിന്നിങ് മില്ല് ഭാഗത്തോട്ടൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ രാമപുരം കഴിഞ്ഞിട്ട് കരിയിലക്കുളങ്ങര വരെയുള്ള പണി അത്യാവശ്യം നല്ല സ്പീഡിലായിട്ടായിരുന്നു കേട്ടോ. ഒരു ഒരു ആറ് മാസം കൊണ്ടാണ് ഇത്രയും പണികൾ അവർ പെട്ടെന്ന് ചെയ്ത് തീർത്തത്. എന്നിരുന്നാലും കുറേയൊക്കെ പണികൾ ഇപ്പോഴും പെൻഡിങ് കിടപ്പുണ്ട്. നമ്മളിപ്പം ആ ഒരു സ്പിന്നിങ് മില്ലിൽ എത്തുന്നതിന് മുമ്പ്, കരിയിലക്കുളങ്ങര എത്തുന്നതിന് മുമ്പ് ഇടത് ഭാഗത്തായിട്ട് ഇവിടെ ഇപ്പോൾ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണികൾ പുരോഗമിക്കാനുണ്ട്. ടാറിങ് വർക്കുകൾ പെൻഡിങ് കിടക്കുകയാണ്. ഇവിടെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ക്രാഷ് ബാരിയർ നിർമ്മാണവും ഇവിടെ ഫിനിഷ് ആയിട്ടില്ല. ഇവിടെ വലതുഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഗ്യാപ്പുകളുണ്ട്, ക്രാഷ് ബാരിയറൊക്കെ ഗ്യാപ്പുകളുണ്ട്.
നമ്മളിനി നേരെ കരിയിലക്കുളങ്ങര സ്പിന്നിങ് മില്ല് വരുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. അത് കഴിഞ്ഞേച്ച് പുത്തൻ റോഡ് ഭാഗം, അത് കഴിഞ്ഞ് പിന്നെ കൊറ്റുകുളങ്ങര ഭാഗത്തായിട്ട് കൊറ്റുകുളങ്ങര വരെയാണ് സി യു ഇൻഫ്രാസ്ട്രക്ചർ. രണ്ടും വിശ്വസമുദ്രയുടെയാണ്. അത് കഴിഞ്ഞേച്ച് പിന്നെ വിശ്വസമുദ്ര കമ്പനി കരാറായിട്ട് എടുത്തിരിക്കുന്ന റീച്ചാണ്. അപ്പം ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള പണികളാണ്. ഇപ്പം വലതുഭാഗത്ത് ക്രാഷ് ബാരിയറൊക്കെ കോൺക്രീറ്റ് ഇപ്പോൾ അവിടെ പുതിയതായിട്ട് കഴിഞ്ഞിരിക്കുന്ന കാണാൻ പറ്റും. ചിലയിടത്തൊക്കെ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് വരുന്നുണ്ട്. നമ്മളിപ്പം ഇടതുഭാഗത്തായിട്ട് കാണുന്നതാണ് സ്പിന്നിങ് മില്ല്. ഇപ്പം റോഡൊക്കെ പണിഞ്ഞു വന്നപ്പോഴത്തേക്ക് സ്പിന്നിങ് മില്ലെന്ന് പറയുന്ന സ്ഥലമൊക്കെ അങ്ങ് കുറച്ച് താഴ്ത്തായി പോയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഉയരത്തിലായിട്ടാണ് റോഡ് പോയിരിക്കുന്നത്. രണ്ട് സൈഡിലും പല വീടുകളും സ്ഥാപനങ്ങളും എല്ലാം താഴോട്ടായി പോയിട്ടുണ്ട്. ഇനിയിപ്പം അതിനി വരും കാലങ്ങളിലൊക്കെ ഇനി പുതുക്കി പണിയുന്ന സമയത്തൊക്കെ ഒരു ലെവലിന് ചെയ്തു വരാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പം സ്പിന്നിങ് മില്ലൊക്കെ കഴിഞ്ഞ് വരുന്ന നേരെ പുത്തൻ റോഡ് വരുന്ന ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞേച്ച് പിന്നെ പുത്തൻ റോഡ് വരുന്ന ഭാഗത്തായിട്ടാണ് പിന്നെ ഒരു അണ്ടർപാസ് ഉള്ളത്. രാമപുരത്തെ അണ്ടർപാസ് കഴിഞ്ഞേച്ച് പിന്നെ നേരെ മുമ്പോട്ട് വന്ന് നേരെ പുത്തൻ റോഡ് വരുന്ന ഭാഗത്തായിട്ടാണ്. നല്ല ഡിസ്റ്റൻസ് ഉണ്ട് അത് കഴിഞ്ഞേച്ച് അടുത്ത അണ്ടർപാസിന്. പുത്തൻ റോഡ് അണ്ടർപാസിൻ്റെ അടുത്ത് എത്തുമ്പം ഇപ്പുറത്തെ സൈഡിലായിട്ട് ഡ്രഡ്ജ് ചെയ്ത മണ്ണ് കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ടുണ്ട്. തൊട്ടപ്പുറത്തെ സൈഡിലായിട്ട് ചുമന്ന് കൊണ്ട് ചുമന്ന മണ്ണ് കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് കുറേ കുറേ കൂടി മണ്ണ് കൊണ്ടുവന്നിട്ട് നികത്തിയെടുത്തിട്ടുള്ള പണി ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ. ആ റിവർ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി ഈ ഒരു ഭാഗത്തായിട്ട് ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. കുറേ കൂടി ആ റിവർ ബ്ലോക്ക് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഇനി നമ്മൾ നേരെ വരുന്നത് പുത്തൻ റോഡ് കഴിഞ്ഞ് പിന്നെ നമ്മൾ കൊറ്റുകുളങ്ങര ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം അവിടെ മുതലാണ് പിന്നെ വിശ്വസമുദ്രയുടെ ഈ ഒരു ഈ ഒരു സ്ഥലം വലത്തേ സൈഡിൽ കാണുന്ന സ്ഥലം നമ്മളെപ്പോഴും പറയാറുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കാണിച്ചപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടായിരുന്നു കാണിച്ചത്. ഓച്ചിറ മുതൽ കായംകുളം വരെ കാണിച്ചപ്പോൾ ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ കൂടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വലത്തേ സൈഡിലായിട്ട് നല്ല താഴ്ചയുള്ള ഭാഗമായിരുന്നു. അവർ മണ്ണിട്ട് ലെവൽ ചെയ്ത് പിന്നെ അവിടുന്ന് ഇങ്ങോട്ടുള്ള കാഴ്ച കാണിച്ചപ്പം ഈ റോഡിൻ്റെ പണിക്ക് മുമ്പായിട്ടുള്ള ഈ പ്രൈം കോട്ട് അപ്ലൈ ചെയ്തിട്ടിരുന്നതായിരുന്നു അന്ന് കാണിച്ചിരുന്നത്. ഇപ്പം ഈ ഒരു ഭാഗത്ത് വലത്തേ സൈഡിൽ ടാർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടത്തേ സൈഡിലായിട്ട് പഴയ റോഡ് വരുന്ന ഭാഗം പൊളിച്ചു മാറ്റിയിട്ടുള്ള പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തിപ്പം അത്യാവശ്യം കുറച്ച് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വരുന്നത് കായംകുളം എം എസ് എം കോളേജിൻ്റെ ഭാഗത്തേക്കാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് ഒ എൻ കെ ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് പിന്നെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് സർവീസ് റോഡിൻ്റെയും മെയിൻ ആറുവരി പാത വരുന്ന ഭാഗത്തെയും ആദ്യത്തെ ലെയറിൽ ടാറിങ് വർക്കുകൾ കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഡയറക്ഷനിലോട്ട് പോകേണ്ട വാഹനങ്ങൾ വലതുഭാഗത്തായിട്ട് കാണുന്ന സൈഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. മുമ്പിൽ വരുമ്പോൾ നമുക്കിപ്പം ഇടത്തെ സൈഡിലായിട്ടൊരു ബോക്സ് കൾവർട്ടിൻ്റെ നിർമ്മാണം അവിടെ പെൻഡിങ്ങിൽ കിടക്കുന്ന കാണാൻ പറ്റും. അപ്പം ഈ ഒരു ഭാഗത്ത് വലത്തേ സൈഡിൽ ഇച്ചിരി വീതിക്കുറവുണ്ട്. വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവർ ഈ ഒരു ഭാഗത്തായിട്ട് എത്തുമ്പം ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. ഇവിടുന്ന് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വരുമ്പം കുറച്ചും കൂടെ ദൂരം മുമ്പോട്ട് വരുമ്പം ഇവിടെ ഇടത് ഭാഗത്തായിട്ട് കുറേ കൂടി ഫ്രിക്ഷൻ സ്ലാബ് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് ഇപ്പം ഒ എൻ കെ ജംഗ്ഷൻ ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് ഉള്ള ഫ്രിക്ഷൻ സ്ലാബാണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന് ഈ ഇടത്തെ സൈഡിൽ വാഹനങ്ങൾ പോകാതെ കിടക്കുന്ന റോഡ് മൂന്ന് വരിക്കായിട്ട് വീതിക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബ് കൊണ്ടുവരിക്കുന്ന കൊണ്ടുവന്നിട്ടിരിക്കുന്ന ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് വേസ്റ്റ് കൊണ്ടുവന്ന് തള്ളുന്നുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന്. അതൊരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് ഭയങ്കര കഷ്ടം പിടിച്ച പരിപാടിയാണത്. വേസ്റ്റ് തിന്നാൻ വേണ്ടിയിട്ട് പിന്നെ പട്ടികളൊക്കെ വരും. പിന്നെ പട്ടികളെ ഓടിക്കാൻ വേണ്ടി ആൾക്കാർ കല്ലെറിയും. കല്ലെറിയുമ്പം പട്ടി കുറുക്കിയാടും. ബൈക്കിൽ പോകുന്നവർ ആക്സിഡൻറ്റിൽ പെട്ട് അപകടങ്ങളൊക്കെ ഉണ്ടാകും. ഇത് സ്ഥിരം കാഴ്ചകളാണ്. അതുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ മാത്രമല്ല ഈ വേസ്റ്റ് കൊണ്ടിടുന്ന പരിപാടിയുള്ളത്. നമ്മൾ നേരെ ഓച്ചിറ കഴിഞ്ഞിട്ട് പിന്നെ ചങ്ങംകുളങ്ങര ഭാഗത്തും ഇപ്പം കൂടുതൽ വേസ്റ്റ് കൊണ്ടുവന്ന് ഒരു സൈഡിലായിട്ട് കൊണ്ടുവന്ന് തട്ടുന്നുണ്ട്. അവിടെ അതേപോലെ തന്നെ പട്ടിശല്യം ഒരുപാടുണ്ട്. നമ്മളിപ്പം എം എസ് എം കോളേജ് കഴിഞ്ഞ് നേരെ മുമ്പോട്ട് ഒ എൻ കെ ജംഗ്ഷൻ ഭാഗത്തേക്ക് വരുന്നു. ഇപ്പം വലത്തേ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇപ്പം മണ്ണ് കൊണ്ടുവന്ന് ഫില്ല് ചെയ്യുന്ന പരിപാടി ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇടതുഭാഗത്ത് സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പം കൊല്ലം ഡയറക്ഷനിലോട്ടുള്ള വാഹനങ്ങളൊക്കെ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങോട്ട് Alappuzha ഡയറക്ഷനിലോട്ട് ഇവിടെ പഴയ റോഡിൽ കൂടി കടത്തി വിടുന്നുണ്ട്. ഇപ്പം അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി പകുതിയുടെ മുകൾ ഭാഗത്തുള്ള കോൺക്രീറ്റ് വർക്കുകളാണ് ചെയ്യാൻ ബാക്കിയായിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ കായംകുളം എത്തിയിരിക്കുകയാണ്. കായംകുളം പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കായംകുളം വരെയുള്ള ഓച്ചിറ മുതൽ കായംകുളം വരെയുള്ള വീഡിയോയിൽ ആ വലതുഭാഗത്തായിട്ട് കാണുന്ന പാലത്തിൻ്റെ ഭാഗത്ത് അന്ന് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വാഹനങ്ങളൊക്കെ വന്ന് കോൺക്രീറ്റ് ചെയ്യാൻ തുടങ്ങാൻ പോകുന്നതേ ഉള്ളായിരുന്നു. ഇപ്പം നമ്മൾ പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തുമ്പം വലതുഭാഗത്തുള്ള പാലത്തിൻ്റെ മുകളിലെ കോൺക്രീറ്റ് വർക്കുകളെല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ മുമ്പോട്ട് വരുമ്പം ഇടതുഭാഗത്തായിട്ടുള്ള പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ട് ഭാഗത്തായിട്ടാണ് കോൺക്രീറ്റ് കഴിഞ്ഞിരിക്കുന്നത്. ഗർഡർ വെച്ചിരിക്കുന്ന ഭാഗത്തായിട്ട് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടില്ല. അവിടെ ഇനി പണി പെൻഡിങ്ങിൽ കിടക്കുകയാണ്. പിന്നെ മുമ്പോട്ട് വരുമ്പം ഇവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. കുറച്ച് മണ്ണ് ഒക്കെ ഇടിച്ച് നിരത്തി ഇട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള പണികളൊക്കെയാണ് ഈ ഒരു ഭാഗത്തായിട്ട്. ഇടത്തേ സൈഡിൽ ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ല. അതിൻ്റെ ടെൻഡർ എനിക്ക് തോന്നുന്നത് ടെൻഡർ വിളിച്ചിട്ടൊക്കെയുള്ള പരിപാടിയായിരിക്കും അത് പെൻഡിങ്ങിൽ കിടക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ നേരെ മുമ്പോട്ട് വരുന്നിടത്ത് പണികളിനി പുരോഗമിക്കണം. അപ്പം അറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയായിരിക്കും ഈ ഒരു ഭാഗത്തായിട്ട് വരേണ്ടത്. ആ ഒരു കാരണം കൊണ്ട് എനിക്ക് തോന്നിക്കുന്നത് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ് ഈ ഒരു ഭാഗത്തേക്ക് പണികൾ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ Alappuzha ജില്ലയിൽ ഹരിപ്പാട് ഡാണാപ്പടി മുതൽ കായംകുളം വരെയുള്ള അപ്ഡേറ്റ്. നമ്മൾ വീഡിയോയുടെ അവസാനം കായംകുളം ഭാഗത്തെ ഒരു ചുറ്റിക്കൊണ്ടുള്ള ഒരു വീഡിയോയും കൂടെ ഉണ്ട്. അപ്പം അത് കാണേണ്ടവർ കൂടെ കാണാം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.